നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Kalikavu Adakkakundu മേഖലയിൽ വീണ്ടും പുലി ആക്രമണം. ചങ്ങലയിൽ തളച്ച വളർത്തുനായയെ പുലി കൊണ്ടുപോയി. അടയ്ക്കാക്കുണ്ട് ചങ്ങണം കുന്നിലാണ് പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചു കൊണ്ടുപോയത്.
അടയ്ക്കാക്കുണ്ട് ചങ്ങണംകുന്നിലെ മച്ചങ്ങൽ രാധാകൃഷ്ണന്റെ വീട്ടുവരാന്തയിൽ നിന്നാണ് നായയെ കൊണ്ടുപോയത്. പുലിയുടെ കാൽപ്പാടുകൾ വീട്ടുമുറ്റത്ത് കാണുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിലാണ് പുലിയിറങ്ങി നിരവധി ആടുകളെയും പശുക്കളെയും പട്ടികളെയും കൊണ്ടുപോയിരുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് പുലിയെത്തിയത്. നായയുടെ കരച്ചിൽ കേട്ട വീട്ടുകാർ ലൈറ്റിട്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും പുലി നായയെയും കൊണ്ടുപോയി. ചങ്ങണംകുന്നിലെ വീടുകൾക്ക് ചുറ്റും വലിയ കാടാണ്. വീട്ടുകാർ വൈകുന്നേരം പുറത്തിറങ്ങുന്നത് തന്നെ പേടിയോടെയാണ്. വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. വഴിയില്ലാതെ ദുരിതത്തിൽ കഴിയുന്ന കുടുംബങ്ങൾ ഇപ്പോൾ പുലിപ്പേടിയിലും കഴിയേണ്ട അവസ്ഥയിലാണ്.
സമയം എന്ന് പറഞ്ഞാൽ മൂന്നേ കാലായിട്ടുണ്ടാവും. മൂന്നേ കാലിനാണ് ഞാൻ സൗണ്ട് കേൾക്കണത്, പട്ടി കുരക്കണ സൗണ്ട് കേൾക്കണത്. ഞാൻ നീക്കുമ്പോൾ ഒരു മൂന്നേ മുപ്പത്തഞ്ച് ഒക്കെ ആയിട്ടുണ്ടാവും. ഞാൻ പന്നിയാണ് കരുതി ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. അതിലിങ്ങനെ പിന്നെ ഈ സൗണ്ട് കൂടി കൂടി വന്നപ്പോൾ എനിക്ക് സംശയം, ഇത് വേറെന്തോ ആണെന്ന് കരുതി ഞാൻ പന്നിയാണെങ്കിലും അടുത്തുണ്ടെന്ന് കരുതി ഞാൻ നീച്ചാണ്. അങ്ങനെയാണ് ഞാൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങലും പട്ടിന്റെ കരച്ചിലും കേട്ടു. പിന്നെ ഒരു വിവരമില്ല, അത്രേ ഉള്ളൂ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.